Hello guys, അപ്പോഴേ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ കമ്പം തേനി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മൾ ഒരു ടൂറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, നമ്മൾ യാത്രകളിൽ ഷോർട്സിലൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എത്തിയിരിക്കുന്ന ഒരു വൈൻ പാർക്ക് അഥവാ എന്താണ് മുന്തിരിപ്പാടം.
മുന്തിരിപ്പാടത്തിന്റെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്.
അതെ അതെ, നമ്മൾ എസ് ആർ മുന്തി എസ് എം എസ് ആർ മുന്തിരിപ്പാടം എന്ന് പറയുന്ന പ്ലാന്റേഷനിലാണ് നമ്മൾ പ്ലാന്റേഷനാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിതാ ഇത് നേരെ എം എസ് ആറിൻ്റെ വഴിയിലൂടെ കയറി പോകുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറുമ്പോഴത്തേക്ക് തന്നെ കാണുന്നു എന്താണ് മുന്തിരി.
ഇവിടെ കയറുന്നതിന് എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. കൊച്ചു കുട്ടികൾക്കില്ല, വലിയ ആൾക്കാർക്ക് ഒരു ടിക്കറ്റിന് അൻപത് രൂപയാണ് കേട്ടോ.
അതെ, എൻട്രി ഫീസ് അൻപത് രൂപയാണ്. നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്തുകൊണ്ട് നമ്മളെ ഒരു എമണ്ടൻ സ്റ്റാച്ചു ആണ് കേട്ടോ നമ്മളിവിടെ welcome ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, എനിക്കത്ര പിടുത്തമില്ല. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ എം എസ് ആർ ഗ്രേപ്സ് പാർക്കിലേക്കാണ് നിങ്ങളെ അവർ welcome ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്താണ്, നമുക്കും പോവാം. നേരെ നമ്മളിങ്ങനെ അകത്തോട്ട് കയറുമ്പോഴത്തേക്കും നല്ല പഴുത്ത് തുടുത്ത മുന്തിരികളല്ലേ.
അതെ, ഇവിടുത്തെ മുന്തിരികളൊന്നും പറിക്കാൻ പാടില്ല. പറിക്കേ പറിച്ചാൽ ഫൈൻ കൊടുക്കേണ്ടി വരും കേട്ടോ.
അഞ്ഞൂറ് രൂപയാണ് അവർ ഫൈൻ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ.
അതെ,
അപ്പോൾ അതുകൊണ്ട് മുന്തിരികളിലൊന്നും തൊടാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
തൊടാം, തൊട്ട് നമുക്കിങ്ങനെ വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം, പക്ഷേ പറിക്കാൻ പാടില്ല.
നമുക്ക് തൊട്ട് ഫോട്ടോ എടുക്കാം, അതെ.
പറിക്കരുതെന്നുള്ള ബോർഡുകളും അവിടെ അവിടെയായിട്ട് അവർ സ്ഥാപിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യമായി
പക്ഷെ അവർ നമുക്ക് കഴിക്കാൻ തരും.
അതെ, ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ മുന്തിരിപ്പാടം ഇത്രയും നേരിട്ട് ഇങ്ങനെ കാണുന്നത്. ഒറിജിനലായിട്ട് നമ്മൾ കാണുന്നത് ഞങ്ങൾ ആ ഫസ്റ്റ് ടൈമാണ്.
ആ
അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ എല്ലാവർക്കും. ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും, ഞങ്ങൾക്കും മീനുംകുട്ടിക്കും ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ ഇത് കാണുമ്പോൾ തന്നെ.
ആ ഒരു കൊല മുന്തിരി എങ്ങനെയും കടിച്ച് പറിച്ചെടുത്താലോ എന്ന് വരെ ആഗ്രഹിച്ചുകൊണ്ട് നിന്ന ആൾക്കാരെ നമ്മളവിടെ കാണാനിടയായി.
അതുപോലെ
എല്ലാവരും അവിടെ ചോദിക്കുന്നുണ്ട്, അയ്യോ ഇതിൽ നിന്ന് എടുത്ത എന്താ ഫ്രഷ് അല്ലേ? നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിൽ വരുന്ന മുന്തിരി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയും ഫ്രഷ് ആയിരിക്കണമെന്നില്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ മുന്തിരിച്ചെടികളിൽ തന്നെയാണ് അത് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനറിയാമല്ലോ അതിൻ്റെ ഗുണം എന്തായിരിക്കുന്നത്. ഒരു മരുന്നോ ഒന്നും അടിക്കാതെ വളരെ, എന്താ ഞാൻ മരുന്നടിക്കുന്നുണ്ടായിരിക്കും, എന്നാലും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് വളരെ ഫ്രഷ് ആയിട്ടാണല്ലോ നമ്മുടെ മുമ്പ് ഇത് ഇങ്ങനെ നിൽക്കുന്നത്. അതും നമ്മളിങ്ങനെ കാണുമ്പോഴത്തേക്കുള്ള ആ ഒരു സന്തോഷം അത് വേറെ തന്നെയാണല്ലേ.
അതെ
നമുക്ക് നമ്മൾ ഫ്രൂട്ട്സ് കടയിൽ കാണുന്നതും ഇതുപോലെ ചെടികളിൽ നിന്ന് കാണുന്നതും കാണാൻ വളരെ എന്താ ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്കത് വളരെ സന്തോഷമായിരുന്നു. നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഈ മുന്തിരിപ്പാടത്തിനകത്ത് കയറിയപ്പോഴത്തേക്ക് അത്രയും നേരമില്ലാത്ത ഒരു സന്തോഷം നമുക്കുണ്ടായിരുന്നു.
അതെ, ഞങ്ങൾ പോയ ടൂറിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ ഈ മുന്തിരിപ്പാടം. ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിരുന്നു കേട്ടോ മുന്തിരിപ്പാടം എന്ന് പറയുന്നത്. ഫോട്ടോസ് എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോയോ വീഡിയോയോ എല്ലാം എന്ത് വേണമെങ്കിലും എടുക്കാമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ.
അതെ അതെ അതെ. ഇത് ഇത് നമുക്കല്ലാതെ അവർ നമുക്ക് ക്ലിയർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പഴയ ഉരള്,
കാണാനായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ എന്ന് പറയുന്നത്.
അതെ അതെ അതെ,
മൺപാത്രങ്ങള്, പിന്നെ ചെറിയൊരു കുടില്, അതെ കുടില് മോഡല്, ഇതൊക്കെ.
പഴയ അമ്മിക്കല്ല്, മൺകലം, പിന്നെ ചെറിയ ചെറിയ കുടിലുകൾ, പിന്നെ അതുകൂടാതെ ആ പണ്ട് കാലങ്ങളിലുള്ള കുറേ രൂപങ്ങൾ അവർ അടുപ്പും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ നമ്മളെ ഈ എന്താണ് കോലം വരയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉള്ളത് കോലമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ചാണകത്തിലൊക്കെ മെഴുകിയതിൽ കോലമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ പിന്നെ പാറ, നമ്മളെ ഗുഹയുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പാറ, അതെ, അതിനകത്തൂടെ കയറാനുള്ള ഒരു സൗകര്യം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ഒരു അനുഭവമല്ലേ.
ഗുഹയ്ക്കകത്തോട് കയറി വേണം ഇപ്പുറത്തിറങ്ങാനായിട്ട്.
പിന്നെ നമ്മൾ വന്ന് കയറുമ്പോൾ കാണുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ്, എന്താണ്? ജമന്തിപ്പാടം, ചെണ്ടുമല്ലിപ്പൂക്കൾ.
ചെണ്ടുമല്ലിപ്പൂക്കൾ,
അതെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യം, ഫോട്ടോ ഷൂട്ട് ചെയ്യാനുള്ള ഫോട്ടോ ഷൂട്ടിനും കാര്യങ്ങൾക്കായിട്ടുള്ളൊരു സൗകര്യം. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്കും നല്ല തണൽ മരങ്ങളും, എന്ന് പറഞ്ഞാൽ തണൽ മരങ്ങളല്ല, എന്നാലും ഒരു ആ ഒരു വെജിറ്റബിൾ തോട്ടമാണ്.
വെജിറ്റബിൾ തോട്ടമാണ് കേട്ടോ.
തണൽ തണൽ രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു വെജിറ്റബിൾ തോട്ടമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ അവർ ചെയ്തിരിക്കുന്ന ആ ഒരു രീതി കൊള്ളാം അല്ലേ. എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം നല്ല ഒരു ഒരു സ്പേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ഒക്കെയാണ്. നമ്മളത് കഴിഞ്ഞിട്ട് കയറി വന്നപ്പോൾ നമുക്ക് തക്കാളി കാണാനിടയായി, പേര, അതെ അതെ.
ഓരോ സെക്ഷനിലും ഓരോ ഐറ്റം കൃഷിയാണ് കേട്ടോ അവർ ചെയ്തേക്കുന്നത്.
പിന്നെ അതാ ക്യാപ്സിക്കം, ഇത് മഞ്ഞയാണ്, ഇതിൻ്റെ റെഡും അവിടെ കാണിച്ചിട്ടുണ്ട് അവർ.
അതെ, കുറേ ഏരിയകളിൽ ക്യാപ്സിക്കം ആണ് കേട്ടോ.
അപ്പോൾ പിന്നെ അതുകൂടാതെ തന്നെ പുൽകൃഷി, അതെ, കുറേ ക്യാപ്സിക്കം അത് തന്നെയാണ്, രണ്ട് കളറിലുള്ള ക്യാപ്സിക്കം ഒരുപാട് ഇവിടെ കാണാൻ നമ്മളിടയായി കേട്ടോ.
കണ്ടോ
പിന്നെ തക്കാളി, തക്കാളി എന്ന് പറഞ്ഞാൽ പഴുത്ത് കിടക്കുക, ചുമന്ന തക്കാളി, നല്ല അടിപൊളി തക്കാളി. പിന്നെ മുളകുണ്ടായിരുന്നു, പിന്നെ നാരകത്തിൻ്റെ തൈ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ പുൽകൃഷി, പുൽച്ചെടി ഉണ്ടല്ലോ അതുണ്ടായിരുന്നു. പിന്നെ കത്തിരി എന്ന് പറയുന്ന ഐറ്റം ഉണ്ടല്ലോ, നമ്മുടെ കത്തിരിക്ക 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 കത്തിരിക്കയുടെ തൈ ഉണ്ടായിരുന്നു.
കത്തിരിക്ക.
അത് കത്തിരിക്ക ഇതായത് കണ്ടോ കാച്ചിരിക്കുന്നത്. ഇതുകൂടാതെ അപ്പം സത്യം പറഞ്ഞാൽ മുന്തിരിപ്പാടം എന്ന് പറഞ്ഞെങ്കിലും മുന്തിരി മാത്രമല്ല ഇവിടെ, നമുക്ക് കാണാൻ ഒരുപാട് ഐറ്റംസ് ഇതിനകത്തുണ്ട് കേട്ടോ.
അൻപത് രൂപയ്ക്ക് വെർത്തായിട്ടുള്ള സ്ഥലം തന്നെയായിരുന്നു കേട്ടോ ഇത്.
അതെ അതെ അതെ,
ഒരു നഷ്ടവുമില്ല.
ഒരു നഷ്ടവുമില്ല. നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന, ഒരാൾക്ക് അൻപത് രൂപയ്ക്ക് കാണാൻ കഴിയുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൃഷിത്തോട്ടത്തിലൂടെയാണ് ഇപ്പൊ ഞങ്ങൾ നടക്കുന്നത് കേട്ടോ.
അതെ, ഇത് ഇത് വാട്ടർ ഡാൻസിനായിട്ടുള്ള വാട്ടർ ഡാൻസിനായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഓഫ് ചെയ്തതേ ഉള്ളൂ കേട്ടോ, ഇത് ഇത്രയും നേരം അത് വർക്കിംഗ് ആയിരുന്നു.
നമ്മളിവിടെ വീഡിയോ എടുക്കാൻ എത്തിയപ്പോൾ അത് ഓഫായി പോയി.
അതെ അതെ. പിന്നെ ദാ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പെൻസ്റ്റോക്ക് പൈപ്സിൻ്റെ ഒരു ഒരു ഡെമോ അവർ ചെയ്തിട്ടുണ്ട്, മാതൃക അവർ ചെയ്തിട്ടുണ്ട്.
മാതൃക
അത് നമുക്ക് അവൻ്റെ മുമ്പ് കയറി നിന്നൊക്കെ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ നമുക്ക് ഒരു ചെ നമ്മളെ ജമന്തി, ചെണ്ടുമല്ലി അല്ല ഇത്, ഇത് ജമന്തി തന്നെയാണ്, ഒറിജിനൽ ജമന്തി നട്ടിട്ടുണ്ട്. പിന്നെ പുൽ ആ ഒരു പുൽകൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ
പുൽത്തകിടി,
അത് കഴിഞ്ഞാൽ പിന്നെ ഇതാ ഉണക്ക മുന്തിരിയുടെ ഏരിയ മക്കളെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് മുന്തിരി ഉണക്കിയെടുക്കുന്നത്.
പിന്നെ ഉണക്ക മുന്തിരിയുടെ ദേ
ഇതാ കുലകൾ അതുപോലെ കൊണ്ടുവച്ച് ഇതാ ഉണക്കാൻ വേണ്ടി അവർ ഇട്ടിരിക്കുകയാണ്. ഇത് വെയിലത്ത് കാണിക്കാൻ കാണിച്ചങ്ങനെ ഇട്ടിരിക്കുക. അതെന്താ ആ ഉണങ്ങി ഉണങ്ങി അതങ്ങനെ ഒരു പരുവം. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതാ പച്ച മുന്തിരി എന്ന് പറഞ്ഞാൽ പൂത്ത് നല്ല കുഞ്ഞ് മുന്തിരി ഉണ്ടല്ലോ, നമ്മളെ പൂവിൽ നിന്ന് വരുന്ന ആ ടൈപ്പ് മുന്തിരി.
പച്ച മുന്തിരിയുണ്ടല്ലേ, പച്ച മുന്തിരി
അപ്പോൾ അത് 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 കാണാനൊരു ലെവലാണല്ലോ, വേറെ ഒരു ഒരു ഭംഗിയാണത്.
ഭംഗിയാണ് കേട്ടോ.
പിന്നെ ആ ഡി അതെ പിന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന നമ്മുടെ വൈൻ സെക്ഷനാണ് കേട്ടോ.
എല്ലാം ഇവിടെ വന്നാൽ കാണാം കേട്ടോ.
നമ്മുടെ വൈൻ സെക്ഷൻ എന്ന് പറയുന്ന ഒരു ഐറ്റം നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സൈക്കിൾ ഇതാണ്. സൈക്കിളിൻ്റെ
അതെ, ഇവിടെ കുറച്ച് റൈഡുകളൊക്കെ അവർ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ.
റൈഡുകളുണ്ട്, സൈക്കിളുമായിട്ട് ബന്ധപ്പെട്ടുള്ള റൈഡ്. അതിപ്പോൾ പണി നടക്കുന്നുണ്ട്. അതിൽ ഒരെണ്ണം ഇപ്പോൾ വർക്കിംഗ് ആണ്. ഇതിന് നൂറ് രൂപയാണ് കേട്ടോ. നമ്മുടെ സൈക്കിൾ റൈഡിന് നൂറ് രൂപയാണ്.
പ്രത്യേകമാണ് ടിക്കറ്റ് എടുക്കേണ്ടത്.
ആകാശ ആകാശ യാത്രയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളത് വേണമെങ്കിൽ കയറാം. നമ്മൾ അത് നമ്മൾ കയറാൻ പോയില്ല. നേരെ പിന്നെ നമ്മളെ വൈൻ സെക്ഷനിലോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്തിരി juice, fresh juice, wine juice, ഇങ്ങനെ വൈൻ ഇങ്ങനെയുള്ള ഐറ്റംസ് അതിൻ്റെ ഷോപ്പും ഔട്ട്ലെറ്റൊക്കെയാണ് ഈ കാണുന്നത്. അവരിതാ അവിടെ മുന്തിരി പറിക്കരുതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ഫൈൻ ഉണ്ടെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കൊച്ചു കുട്ടികളെ സന്തോഷിപ്പിക്കാനായിട്ട് കൊക്കും അതുകൂടാതെ തന്നെ താറാവും ഇങ്ങനെയൊക്കെയുള്ള രൂപങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെയുള്ള രൂപങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ഈ കാണുന്ന ചെടികളൊന്നും കരിഞ്ഞതല്ല, അവരത് റീഫ്രഷ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അടുത്ത തൈകൾ വയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വന്ന് കിടക്കുന്നതാണ് അങ്ങനെയൊക്കെ. പിന്നെ ഇതാ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഓവറായിട്ട് ഇത് ഫുള്ള് പഴുത്ത് നിൽക്കുന്ന മുന്തിരിയാണ്. നേരത്തെ കാണുന്നതല്ല, അതിനേക്കാളും ഫുള്ളായിട്ട് കളക്ഷൻ കൂടുതലായിട്ട് നിൽക്കുന്ന, ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പ്ലാന്റ് നിൽക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണ് ഇത് കേട്ടോ.
ഫുള്ളായിട്ട് പഴുത്തത്
നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ പുറത്തിറങ്ങി ഇതിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഇതാണ് നമ്മുടെ കമ്പം തേനിയിലെ ഏറ്റവും വ്യത്യസ്തമായ എന്താണ് നമ്മുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണിനെ കുളിർപ്പിക്കുന്ന അല്ലെങ്കിൽ കണ്ണിനെ കുളിർമ നൽകുന്ന ഒരു കാഴ്ചയല്ലേ.
കുളിർമ നൽകുന്നു.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഇവിടെ വന്നിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, വരാത്തവരാണെങ്കിൽ വന്ന് ഇത് നേരിട്ട് തന്നെ കാണണം. അപ്പം thank you.